ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ദിവസമാണെന്ന്. Fasal Karatt എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മുസ്ലിം ആണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ഇടയായിട്ട് ഒരുപാട് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെയും ക്രിസ്ത്യൻസിന് നേരെയുള്ള അതിക്രമങ്ങളെയും BJPക്കാരും BJP അനുഭാവികളും ചെയ്യുമ്പോൾ കണ്ണും പൂട്ടിയിരുന്നു കൊണ്ട് നരേന്ദ്രമോദിയെ പൊക്കിയടിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മുസ്ലിമിൽ ജനിച്ചു എന്ന് പറയുന്ന Fasal Karatt. അയാൾ ഒരിക്കലും ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ട് പരിഗണിക്കാൻ ഒരിക്കലും കഴിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിമിനെ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരൻ തന്നെയാണ് Fasal Karatt. ഇപ്പൊ ഞാനൊരു ഹിന്ദുവായി ജനിച്ചൊരു വ്യക്തിയാണ്. ഈ ഹിന്ദു എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു മതമായിട്ട് നമുക്ക് ഒരിക്കലും ഹിന്ദു മതം എന്ന് പറയുന്ന സംഭവത്തെ കാണാൻ കഴിയില്ല. ചില ആളുകൾ എന്നെ നെഞ്ചത്തോട്ട് കയറും, നീ ഹിന്ദു അല്ലേ, നീ എന്നിട്ടാണ് മറ്റുള്ള ആളെ സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ള ആളുകളെ കൂടി സപ്പോർട്ട് ചെയ്യുന്നവനാണ് ഹിന്ദുക്കൾ എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഏതൊരു ഗ്രന്ഥം വേണമെങ്കിലും എടുത്ത് നോക്കിക്കോ, അത് അങ്ങനെ തന്നെ കാണാൻ കഴിയുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. Fasal Karatt ഇപ്പോ ഇന്നിട്ടൊരു വീഡിയോ ആണേ. ഇന്നെന്ന് പറയുമ്പോ അതായത് 30-ാം തീയതി ഇട്ടൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും, ഇയാൾ എത്രയോ നല്ലൊരു മുസൽമാനാണെന്ന് ഒന്ന് കാണാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ക്രിസ്മസ് ആഘോഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒന്ന് അടങ്ങുമ്പോഴേക്ക് ദേ മറ്റൊരു വിഷയവുമായിട്ട് പൊതുസമൂഹത്തിലെ ഭിന്നിപ്പുണ്ടാക്കാന് മറ്റൊരു പ്രസംഗം തുടങ്ങിയിരിക്കുന്നു. New year ആഘോഷിക്കൽ.
New year ആഘോഷിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ കുറച്ച് ആളുകൾ എന്തോ പറഞ്ഞെന്നാണ് ആള് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും അതൊന്ന് കാണാട്ടോ.
ഡിസംബർ 31 കടന്നു വരുമ്പോ, അനാചാരങ്ങൾ നടക്കുമ്പോ, തോന്നിവാസങ്ങൾ നടക്കുമ്പോ, പടച്ചവനെ കാസർഗോഡിന്റെ പല സ്ഥലങ്ങളില് പടച്ചവനെ ഡാൻസും കൂത്തും നടക്കുമ്പോ, എന്റെ പ്രിയമുള്ള വാപ്പാ, നമ്മുടെ ഒരു മക്കളെ പോലും പങ്കെടുക്കാൻ പാടില്ല. ഇന്ന് ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ പടച്ചവനെ ബേക്കൽ ഫോർട്ടില് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാ. തെക്കൻ കേരളത്തിലോ എറണാകുളം ജില്ലയിലോ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഡിസംബർ 31-ന് എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ വേണ്ടി എന്റെ പ്രിയമുള്ളവര് ആളുകൾ ഒരുങ്ങുമ്പോ, സർക്കാരുകൾ പോലും ഒരുങ്ങുമ്പോ, എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെ ഇഖ്ലാസുള്ള ചെറുപ്പക്കാരാ, തെമ്മാടിത്തരങ്ങൾ ചെയ്യല്ലേ, ഹറാമുകൾ ചെയ്യല്ലേ, തിന്മകൾ വലിച്ചെറിയണേ.
ഇപ്പൊ ഈ കേട്ടില്ലേ, ഈ ഒരു വാക്കുകളിലാണ് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് Fasal Karatt ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. പലയിടങ്ങളിലായിട്ട് ഡിസംബർ 31 രാത്രിയിൽ എന്തു സംഭവിക്കും, New year ആഘോഷിക്കും. New year ആഘോഷിക്കുന്നതിലൊന്നും യാതൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഒരു വർഷത്തെ അവസാനിപ്പിച്ച് പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ എനിക്ക് മതപരമായിട്ടൊന്നും കൂട്ടിക്കലർത്താനില്ല. പക്ഷെ ഇദ്ദേഹം ഈ ഇസ്ലാം മതത്തിന് വേണ്ടി സംസാരിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ്. അതിനെയാണ് ഈ ഒരു അസൽ കാരാട്ട് എടുത്തിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെ തെറ്റുകൾ എന്താണെന്ന് Fasal Karatt ഒന്ന് ചൂണ്ടിക്കാണിച്ച് തരണം കേട്ടോ. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണോ കൃത്യമായിട്ട് ഈ ഒരു ദിവസങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പേക്കൂത്ത് നടക്കാറുണ്ട്, ലഹരിയുടെ ഉപയോഗം വലിയ രീതിയിൽ ചെയ്യാറുണ്ട്. അത് ഏത് മതം എന്നൊന്നുമില്ല, എല്ലാവരും ഈ ഒരു പേക്കൂത്തിന്റെ ഭാഗമാവാറുണ്ട്. എന്നാലോ ചില ആളുകൾ മാത്രമാണ് വീടിനകത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് അടിപൊളിയായിട്ട് ഒരു new year ആഘോഷിക്കുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കാനുള്ള പാടുപാട് കാരണം എല്ലാ ദിവസവും ഒരുപോലെ ഇങ്ങനെ തള്ളി തള്ളി നീക്കുന്ന ആളുകളുണ്ട്. ഈ ഉസ്താദിന്റെ വാക്കുകളിൽ ഇദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളാണെന്ന് കേട്ടോ, നല്ല രസകരമാട്ടോ.
അതായത് വിളിച്ചു പറയാണ്, ഡാൻസ്, പേക്കൂത്തുകൾ, തമ്മാടിത്തമാണ് പോലും നമ്മുടെ കേരളത്തിലെ new year പ്രോഗ്രാമുമായിട്ട് നടക്കുന്നത് എന്ന്, തമ്മാടിത്തരമാണ് new year ആഘോഷിക്കുന്ന സകലരും ചെയ്യുന്നത് എന്ന ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചോ? നമ്മളുടെ കുട്ടികൾ മാത്രം അതിലേക്ക് പോവാതെ നോക്കണമെന്ന്. അതെന്ത് എത്രത്തോളം ഉളുപ്പില്ലായ്മയാണ്. അതായത് അവിടെ അതായത് മറ്റ് ആളുകളൊക്കെ തന്നെ തമ്മാടിത്തമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂ ഇയറുമായിട്ട്. അതാ ഇപ്പൊ വിളിച്ചു പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ ചാടി വീണ് കുരുപൊട്ടി വിളിച്ചു പറയും, ഇത് മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്, അതിന് നിങ്ങൾക്ക് എന്തായത്? മുസ്ലിം ആയതുകൊണ്ട് തന്നെയാ ഇതിന് മറുപടി പറയുന്നത്. അതെ,
ഇതാണ് ആ വാക്ക്. മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വാക്കുകൾ പറയുന്നത് എന്നാണ് പറയുന്നത്. നീ എന്ത് മുസ്ലിമാണ് എന്റെ പൊന്നു Fasal Karatt? നീ ഒരു മുസൽമാനല്ല. ആ ഒരു മുസ്ലിമായി ജനിച്ചു എന്നൊരൊറ്റ കാര്യമേ നീ ചെയ്തിട്ടുള്ളൂ. ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങളല്ല നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ ചവിട്ടിത്താഴ്ത്തുമ്പോൾ, മുസ്ലിങ്ങളെ അടിച്ചമർത്തുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ട ഒരു മനുഷ്യനായിട്ട് പോലും നീ അടിച്ചമർത്തപ്പെടുന്നവരുടെ എതിരെ നിന്ന് അടിച്ചമർത്തുന്ന ആളുകളുടെ കൂടെ നിന്നവനാണ്. RSS BJP ഇത്രയും നാൾ ഓരോ മുസൽമാന്റെ നെഞ്ചത്തോട്ട് കയറി ഇറങ്ങിയപ്പോ പൊന്നു Fasal Karatt, ഞാനൊരു മുസൽമാനാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കാൻ നീ മിണ്ടിയിട്ടില്ല. വേറെ വാക്ക് വന്നു, ഞാനത് ഒഴിവാക്കുന്നു. ഓക്കെ, ഈ ഉസ്താദ് പറഞ്ഞ വാക്കുകളിൽ എനിക്ക് യാതൊരു തെറ്റും തോന്നിയിട്ടില്ല. എന്റെ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിമിൽ പിറന്ന ആളുകളെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു മക്കളെയും ഇങ്ങനെ പരിപാടിയിലേക്ക് വിടരുത് എന്ന് പറയുന്നത് അയാളുടെ മതപരമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞുകോട്ടെ, ആ ഒരു കാര്യം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തോട്ടെ. അത്തരത്തിലല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു പോകുന്നില്ലേ? നീ ഈ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഇത്തരം സാധനങ്ങൾ മാത്രം കൊണ്ടുവരുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെയുള്ള ജനറേഷൻ ഇപ്പോ അത്രക്ക് നല്ലതൊന്നുമല്ല, കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇല്ല എന്ന് നിനക്ക് തെളിയിക്കാൻ കഴിയോ? ഇല്ല. ഈ കാലഘട്ടം എന്നല്ല, ഇനി അങ്ങോട്ട് വരുന്ന കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിലുള്ള ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കും ഈ മക്കള് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കവുമില്ല. കൃത്യമായിട്ട് രക്ഷിതാക്കൾ ഇവരെ നോക്കിയിട്ടില്ല എങ്കിൽ, പരിപാലിച്ചില്ല എങ്കിൽ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ തന്നെയാണ്. നീ നിന്റെ ചുറ്റിലും ഒന്ന് നോക്ക്. നീ പഴയ കോൺഗ്രസ്സുകാരനൊക്കെ തന്നെയല്ലേ, നിന്നെ എന്ന് പിടിച്ച് പുറത്താക്കിയെന്നൊക്കെയാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. ഓക്കെ, എന്തു ആകട്ടെ, നീ നിന്റെ ചുറ്റിലും ഒന്ന് ഇറങ്ങി നോക്ക്. 15 വയസ്സിന്റെ ഉള്ളിലുള്ള പയ്യന്മാരൊക്കെ ഈ വലിയും കുടിയൊക്കെ ആയിട്ട് നടക്കുന്നത് നിനക്കും കാണാൻ കഴിയും.
അപ്പൊ അത്രയേ ഉള്ളൂ ഫസലെ. ഈ ഒരു കാര്യത്തിനെ നീ വേറെ രീതിയിൽ കണ്ടത് ശരിയായില്ല. എറണാകുളം ജില്ല അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ ബാംഗ്ലൂരിലൊക്കെ ഈ ഒരു പരിപാടി നടക്കും. ഈ പരിപാടിക്ക് പിറകിൽ വലിയ രീതിയിലുള്ള ലഹരി വേട്ടകൾ നടക്കാറുണ്ട്. ഈയിടെ തന്നെ ഒരുപാട് ആളുകളെ പൊക്കിയില്ലേ? അപ്പൊ ഇതിന്റെ പിന്നിൽ പേക്കൂത്ത് ഇല്ല എന്നൊന്നും പറയാൻ കഴിയില്ല, നടക്കുന്നുണ്ട്. ഇനി ആ ഉസ്താദ് പറഞ്ഞത് ആ ഉസ്താദിന്റെ സമുദായത്തിലുള്ള ആളുകൾക്കാണെങ്കിൽ ആ ഉസ്താദിന്റെ സമുദായത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ മുസൽമാനാണ്, ഞാനതിൽ സംസാരിക്കുന്നു പറയുമ്പോൾ നീ മുസൽമാനാണെന്ന് ആദ്യം ഒന്ന് തെളിയിക്ക്. അതിന് മാത്രമുള്ള തെളിവുകളൊന്നും നിനക്ക് നിരത്താൻ കഴിയില്ല. അത്രയധികം ഊളത്തരം. ഈ ഇടക്കിടക്ക് പറയണ്ടല്ലോ, എന്താണ് ഉടായിപ്പോ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നീയാണ് ഈ പരിപാടിയുടെ ഒക്കെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ, അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മളിവിടെ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയണം. ഇത്തരം ഒരു പ്രസംഗവുമായിട്ട് ഈ വ്യക്തിയൊക്കെ രംഗത്തെത്തിയതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ള ആളുകള് New Year ആഘോഷിക്കുന്ന സകല ആളുകളും തെമ്മാടികളാണ്, പേക്കൂത്തുകളാണ് നടത്തുന്നത് എന്ന് പറയാൻ തന്നെയല്ലേ.
ആ തെമ്മാടികൾക്ക് കാര്യം കത്തിയിട്ടുണ്ടോ? ഫസലിനത് മനസ്സിലായി എന്ന് തോന്നുന്നു. തെമ്മാടികൾക്ക് കാര്യം കത്തും. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടോ എല്ലാവരെയും അല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചില ആളുകൾ അത്തരം പേക്കൂത്തുകൾ നടത്തുന്നുണ്ട്. ലഹരിക്കടിമയാകുന്ന ഒരു വലിയ ജനറേഷൻ തന്നെ ഇപ്പൊ ഇവിടെ ഉണ്ട്. ഈ New ഇയറിന്റെ മറവിലൊക്കെ വീട്ടിൽ നിന്ന് പെർമിഷൻ കിട്ടുകയാണ് പുറത്തു പോകാനുള്ളത്. ആ ഒരു അവസരം രാത്രി 12 മണിക്ക് 1 മണി വരെയൊക്കെയാണ് പുറത്തുള്ളത്. കൃത്യമായി ഇരുട്ടിന്റെ മറ പറ്റിക്കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന തെമ്മാടിത്തരങ്ങൾ അവർ ചെയ്തു കൂട്ടുന്നുണ്ട്. അതിൽ ജനറേഷൻ മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു മധ്യവയസ്സിൽ പെട്ട ആളുകൾ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അതിനെ ഒന്നും കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് അതില്ല എന്നൊന്നും പറഞ്ഞാലും വിശ്വസിക്കില്ല. പയ്യന്മാരൊക്കെ ഈ ഒരു രീതിയിലേക്ക് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നതും എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെങ്കിലും ഇത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നതാ. ഒരു 1 ലക്ഷം ആളുകൾ കേട്ടാലും ആകെ 10,000 ആൾക്കാരെ ഇത് എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊന്നും എടുക്കുന്നില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലാണ് ഒരു കാര്യം പറയുന്നത്. ഇപ്പോ ചില ഉസ്താദുമാർ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് അംഗീകരിക്കാനൊന്നും കഴിയാറില്ല. ഞാനതിനെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഈ ഉസ്താദ് പറഞ്ഞ വാക്കിനോട് എനിക്ക് 100% യോജിപ്പുണ്ട്. ഞാനൊരു മുസൽമാനാണെന്ന് പറഞ്ഞ് ഫസൽക്കാരായിട്ട് പറഞ്ഞപ്പോ നീ ശരിക്കും അതൊന്ന് ആലോചിച്ച് ചിന്തിച്ചു കൊണ്ട് വേണം അത് പറയാൻ.
ഈ വ്യക്തിക്ക് ഈ പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തിക്കറിയില്ലേ, ഇത് മുസ്ലിങ്ങൾ മാത്രമല്ല കേൾക്കുക, ഇത് മറ്റു മതങ്ങളിലുള്ള എല്ലാ ആളുകളും കേരളത്തിനെ എന്നല്ല ലോകത്തുള്ള ഏതൊരാൾക്കും കാണാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെയാ ഈ വ്യക്തി ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട്
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം പോസ്റ്റ് ചെയ്യുന്നത്. നീ ഇടുന്ന സാധനം നിന്നെ തെറി വിളിക്കാൻ കൂടിയുള്ള സാധനങ്ങളാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. എനിക്കും അതുപോലെ തന്നെ കിട്ടാറുണ്ട്. അപ്പോ അതിനു വേണ്ടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. കാണുന്നവർ കാണട്ടെ, അത് എടുക്കേണ്ടവർ എടുക്കട്ടെ, എടുക്കാത്തവർ പോകട്ടെ, ഇത്രയേ ഉള്ളൂ വിഷയത്തിൽ. പക്ഷെ നീ കാണാത്ത കുറെ കാര്യങ്ങളുണ്ടടാ. നീ ഇപ്പൊ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്കാർ ചെയ്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ നിനക്ക് പറ്റിയ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല.
നിന്റെ എല്ലാ പോസ്റ്റുകളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ പോലും നീ ഒരു മുസ്ലിമിനെ പോലും സപ്പോർട്ട് ചെയ്യുകയോ ഒരു നന്മയെ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്തിട്ടില്ല. നീ ഇങ്ങനെ കൊണ്ടുവരുന്നത് എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറിയത് മാത്രമാണ് എന്നുള്ളതാണ്. നിനക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാനൊരു ഹിന്ദുവായി ജനിച്ചു. ആ ഒരു ജന്മം കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പുണ്യം ഇതൊക്കെ തന്നെയാണ്. ഈ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നിന്നെ പോലെയുള്ള ആളുകളെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളത്. നീ ആ ഒരു മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ, നീ ആ മതത്തിൽ ജനിച്ച് ആ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നീ ഒരു ഹിന്ദുവിനെയെങ്കിലും ഒരു മുസൽമാനെയെങ്കിലും ചേർത്ത് വെക്കാൻ ശ്രമിക്കും. നീ അത് ചെയ്തിട്ടില്ല. തമ്മിലടിക്കുന്ന RSSകാരെയാണ് നിനക്കിഷ്ടം. ചെന്നായെ പോലെ അവരെ ഇടയിൽ നിന്ന് രക്തം കുടിക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്. നിന്റെ ഉപജീവന മാർഗം മാത്രമായിട്ടാണ് നീ ഇതിനെ കാണുന്നത്. ഭാവിയിൽ നീ ഒക്കെ ഈ ഒരു കാലം ഒക്കെ കഴിഞ്ഞു പോവല്ലോ. ആ ഒരു സമയത്ത് ഈ BJPക്കാരെ നീ സപ്പോർട്ട് ചെയ്ത് വെച്ച ആളുകൾ തന്നെ നിന്നെയൊക്കെ ചവിട്ടി പുറത്താക്കുമ്പോ, ഓ നീ പിന്നെ ഗർവാപ്പസി അടിച്ചിട്ടെങ്കിൽ അവരെ കൂടെ കൂടുമല്ലോ. ആ മണി അടിക്കണ അതിന് വേണ്ടിയിട്ടാണല്ലോ.
എന്നിട്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കണം, സർക്കാരിന്റെ നേതൃത്വത്തില്, ആളുകളുടെ നേതൃത്വത്തില്, ഈ വ്യക്തിയോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തില്, വ്യക്തികളുടെ നേതൃത്വത്തില്, സ്ഥാപനങ്ങളുടെ നേതൃത്വത്തില്, ക്ലബ്ബുകളുടെ നേതൃത്വത്തില് ഇവിടെ പ്രോഗ്രാമുകൾ നടത്തുന്നത് ഒരിക്കലും തമ്മാടിത്തമല്ല, പേക്കൂത്തുകളല്ല. ഇവിടെ ആഘോഷങ്ങൾ വരുമ്പോൾ ഇവിടെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. ഡാൻസ് അത് തമ്മാടിത്തമാണോ? ഒരു ആഘോഷം പാടില്ല എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാ? അല്ല,
ഓക്കെ, നീ പറഞ്ഞൊരു കാര്യം, ഇവിടെയുള്ള സർക്കാരുകളോ ക്ലബ്ബുകളൊക്കെ നടത്തുന്ന പരിപാടിയിലൊന്നും പേക്കൂത്തുകളല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഈ പരിപാടികൾക്ക് പുറമെ ഒരു ഇരുട്ടുള്ള ഭാഗമുണ്ട്. ആ ഭാഗത്തെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ അത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഉണ്ടോ? ഇല്ലേ? അപ്പോ ആ ഇരുട്ടിൽ നീ നിൽക്കുന്നുണ്ട് അല്ലേ? ആ ഇരുട്ടിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ പടച്ചോനാണല്ലോ അതൊക്കെ നോക്കിക്കൊണ്ട് പറയാൻ. പേക്കുത്ത് നടക്കുന്നുണ്ട്. ഇത് രാത്രി പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. ലഹരിക്കടിമയായിട്ടുള്ള ഒരു കൂട്ടം ജനത ഇവിടെയുണ്ട്. ഇതിന്റെ അടിയിലേക്ക്, ഇതിന്റെ ഇടയിലേക്ക് നമ്മൾ നമ്മളെ മക്കളെ അങ്ങോട്ട് അഴിച്ചു വിടുമ്പോ, അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോ അതിന്റെ പിന്നിൽ എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഉസ്താദ് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. എന്നാൽ എല്ലാ ഉസ്താദുമാരും അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില ഉസ്താദുമാർ അത്ര നല്ലതൊന്നുമല്ല, ചില ഉസ്താദുമാർ അടിപൊളിയാണേനും. ഈ പറഞ്ഞ ഈ വാക്കുകൾ എനിക്ക് എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ 100% ഞാൻ യോജിക്കുന്നതുമാണ്.
ഒരു ആഘോഷം, ഒരു ഡാൻസ് കളിച്ചത് കൊണ്ടോ ഒരു New year ആഘോഷിച്ചത് കൊണ്ടോ സ്വന്തം വിശ്വാസം കയ്യിൽ നിന്ന് വീണു പോകുമോ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക. ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോഴേക്ക് എങ്ങനെയാ വിശ്വാസമൊക്കെ വീണു പോവുക? അത്ര ഉറപ്പ് മാത്രമേ ഉള്ളൂ ഇവരുടെയൊക്കെ വിശ്വാസത്തില്.
അടിപൊളി. ആ ചോദ്യം ഇങ്ങോട്ട് വരട്ടെ ഇച്ചിരി കാത്തിരിക്കുന്നു ഞാൻ. ഒന്ന് ഡാൻസ് കളിച്ചാലോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടിയാലോ തകർന്നതാണോ വിശ്വാസം എന്ന് നീ ചോദിച്ചല്ലോ. ഒരു കർണാടകയിലല്ലേ ഒരു പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് BJP പ്രവർത്തകർ വന്നിട്ട് ജയ് ശ്രീറാം എന്ന് ഉറക്കെ വിളിച്ച് അവരുടെ ആ ഒരു പ്രാർത്ഥനയെ നശിപ്പിച്ചിട്ട് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതി അവരെ ഈ പള്ളിക്കകത്ത് കയറി വന്നിട്ട് നിങ്ങൾക്ക് എന്തും വിളിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിട്ടത്. അതൊക്കെ ആ വിശ്വാസം തകർക്കില്ല എന്ന് ഉറപ്പാണ് ഈ Fasal Karatt. അതുകൊണ്ടാണ് ഒരിക്കലും ആ വിഷയത്തിൽ ഇടപെടലുകൾ പോലും ചെയ്യാതിരുന്നത്. ഓക്കെ, ഇനി ക്രിസ്ത്യൻസിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു എന്താണ് മണ്ടന്റെ പേര്, ഒരു മണ്ടൻ, ആ മണ്ടൻ കയറിയിട്ട് ക്രിസ്ത്യൻ പള്ളിയിൽ കയറിയിട്ട് ജയ് ശ്രീറാം എന്നൊരു പാട്ടും പാടിയത്. അതൊന്നും ആ മതത്തിന് ഒന്നും സംഭവിക്കുക പോലും ഇല്ല. അതുകൊണ്ടാണ് ഒരു പാട്ടല്ലേ പാടിയുള്ളൂ, ഒരു പാട്ട് പാടി ഡാൻസ് കളിച്ചാലൊന്നും സംഭവിക്കൊന്നുമില്ല. അപ്പോ അതുകൊണ്ട് Fasal Karatt അതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു ഉസ്താദ് പറയുന്നു പേക്കൂത്ത് നടക്കുന്നുവെന്ന്. സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞപ്പോ Fasal Karatt കൊണ്ടു. Fasal Karatt ആരെങ്കിലൊക്കെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനൊക്കെ പോകുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസം തകരില്ല എന്നാണ്. യഥാർത്ഥ ഒരു മുസൽമാനാണ് നീ എങ്കിൽ നീ ഈ ഒരു വാക്ക് ഉസ്താദിന്റെ കൂടെ തന്നെയാണ് നിൽക്കുക. നീ യഥാർത്ഥ മുസൽമാനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് പറയാണ് കേട്ടോ. അല്ലാതെ നിഷ്പക്ഷനായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്, അതായത് എല്ലാം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു, കള്ളു കുടിക്കുന്ന, സിഗരറ്റ് വലിക്കും, ചിലപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, എന്നാലോ നിസ്കാരം കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളുണ്ട്, എല്ലാ മതത്തിലും ഉണ്ടാവും അങ്ങനെ. അതായത് പുറത്തേക്ക് കാണിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാട്ടാ എന്നുള്ള സാധനം വരും, പക്ഷെ അകത്തേക്ക് പോകുമ്പോൾ അയാൾ കുറച്ച് മോശമാവും. ആ ഗണത്തിൽപ്പെട്ടതാണോ നീ ചോദിക്കുകയാണേ. കാരണം മുസൽമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നെഞ്ചിത്തട്ടി പറയുകയാണ് ഞാൻ മുസൽമാനാണെന്ന്. അതിന്റെ ഒരു 90% നീതി പുലർത്തണം. ഇവിടെ അത്രത്തോളമൊന്നും കണ്ടിട്ടില്ല. എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ ചവിട്ടിത്താഴ്ത്തുമ്പോൾ അവരുടെ കൂടെ നിൽക്കരുത് എന്ന് പറഞ്ഞത് ഉണ്ടല്ലേ, അതിനെ കുറിച്ചിട്ടൊക്കെ നീ ഒന്ന് മനസ്സിലാക്കേണ്ടത് നല്ലതാ.
യഥാർത്ഥത്തില് മതപണ്ഡിതന്മാർ ഇത്തരം ആളുകളൊക്കെ എന്താണ് പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ടത്? ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും തന്നെ ഓരോ മതത്തിനും ആരും തന്നെ തീറെഴുതി തന്നിട്ടില്ല. ഇതെല്ലാ മതങ്ങളും പൊതുസമൂഹമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വരുമ്പോൾ കൃത്യമായിട്ട് കാണുക. ഇത്തരം വ്യക്തികളൊക്കെ എന്താണ് പറയേണ്ടത്?
Okay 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 social media ആർക്കും തീരെ എഴുതി കൊടുത്തിട്ടില്ല. കാരണം ഓരോരുത്തർ ഇൻഡിവിജ്വൽ അക്കൗണ്ടാണ്, ആർക്കും തീരെ എഴുതി കൊടുക്കാൻ പറ്റൂലല്ലോ. ഓരോ പേജുകൾ, ഓരോ ഗ്രൂപ്പുകൾ, ഇതൊക്കെ ആർക്കും കയറി കാണാനും കേൾക്കാനൊക്കെ കഴിയും അല്ലെ, അത്രേ ഉള്ളൂ. പക്ഷെ നീ കാണാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടല്ലോ മോനെ. അപ്പോ നീ ഇത് മാത്രമാണല്ലോ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള BJPക്കാരും RSSകാരും തീവ്ര ജന്തുത്വ മനോഭാവമുള്ള ആളുകളും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും നെഞ്ചത്തോട്ട് കയറുന്നതും ഹിന്ദുക്കളുടെ പോലും നെഞ്ചത്തോട്ട് കയറുന്നതൊന്നും നിന്റെ വീഡിയോയിൽ വരുന്നില്ലല്ലോ? എന്തുകൊണ്ട് നീ അതൊന്നും കാണുന്നില്ല? എന്തുകൊണ്ട് നീ അതിനൊന്നും പ്രതികരിക്കുന്നില്ല? വലിയ വാചാലനായി സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണേ. സോഷ്യൽ മീഡിയയിലെ എല്ലാ സാധനങ്ങളും കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാ.
ഒരു റിയാലിറ്റിയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ന്യൂ ഇയറിന് കേരളം എന്നല്ല, നമ്മുടെ ഭാരതം എന്നല്ല, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ആഘോഷങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലും ആഘോഷങ്ങൾ നടക്കും. അതിന് സർക്കാരും പല രീതിയിലുള്ള സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ അവരൊക്കെ തന്നെ നേതൃത്വം കൊടുക്കാറുണ്ട്. അപ്പോ ഇത്തരം പ്രോഗ്രാമുകൾ New year ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടത്തെ സർക്കാരുകൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ളത് ഇതേപോലെയുള്ള ഓരോ ആളുകളും വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ പൊതുസമൂഹം കൂടുതൽ സുരക്ഷിതത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നൊരു അവസ്ഥ വരില്ലേ?
അങ്ങനെ ഇപ്പോ മദ്യത്തിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അങ്ങനെ അത് എഴുതി വെച്ചതുകൊണ്ട് മാത്രം കേരളത്തിൽ മാത്രമായിട്ട് ഒരു 1% ആളുകൾ മാത്രം മദ്യപിക്കുന്നുള്ളൂ കേട്ടോ, അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ്.
അതുകൂടാതെ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, ക്യാൻസർ ഉണ്ടാക്കും എന്നതിന്റെ പുറത്ത് കൃത്യമായി എഴുതി വെച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ കേരളത്തിൽ ആരും സിഗരറ്റ് വലിക്കുന്നില്ല. അടിപൊളി. എടോ, ഞാൻ ഇരുന്ന് പറയുകയാണ്, ആരും ഈ ഒരു സംഭവം വലിക്കരുത് കുടിക്കരുത് എന്ന് പറഞ്ഞ ആര് കേൾക്കാനാ? ആരും കേൾക്കൂലല്ലോ. അതുപോലെ തന്നെയാണ് ഇത്തരം പേക്കൂത്തുകൾ നിങ്ങൾ ചെയ്യരുതെന്ന് പറയുമ്പോ ആ ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് എന്ത് തോന്നുന്നറിയോ? ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ. നീ അങ്ങോട്ട് പോകരുതെന്ന് പറയുമ്പോ അങ്ങോട്ട് മാത്രം പോകുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മളെ മലയാളികൾ എന്നല്ല, മല മനുഷ്യന്മാരുടെ ഒരു പ്രകൃതം അതാണ്. അപ്പോ ലോകമെമ്പാടും New year ആഘോഷിക്കാറുണ്ട്, ഉള്ള കാര്യം തന്നെയാണ്. ഇതിന്റെ പിന്നിൽ ലഹരി ഇറങ്ങാറുണ്ട്, ഒഴുകാറുണ്ട്, അതിൽ കിടന്ന് കുളിക്കാറുണ്ട്. ഏതൊരു രാജ്യത്തും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു കേക്ക് മാത്രം മുറിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പായസം മാത്രം കുടിച്ചുകൊണ്ടോ ആരൊക്കെയാണ് ഈ ഒരു New year ആഘോഷിക്കാറ്? വളരെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്, അത്രയേ ഉള്ളൂ. പേക്കൂത്ത് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താന്ന് എനിക്ക് അറിയില്ല ഫസലെ. അദ്ദേഹം ഉദ്ദേശിച്ച പേക്കൂത്ത് ഈ മദ്യപാനവും ലഹരിക്ക് അടിമയായിട്ടുള്ള പരിപാടികളൊക്കെയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ, ആൺകുട്ടികളെ എന്തായാലും പിടിച്ചു കെട്ടാൻ കഴിയാത്ത രീതിയിൽ അവർ പോവും, ഇറങ്ങിപ്പോവും. അതല്ല, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ ഇത്തരം പരിപാടിയിലേക്ക് വിടുക. ഇപ്പോ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾ മാത്രമാണ് ഇത്തരം പരിപാടിയിലൊക്കെ വീട്ടുകാരെ അനുവദിക്കില്ല അവർ പോകുന്നത്. പിന്നെ ഞങ്ങൾ ന്യൂജനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വിടുന്ന കുറച്ച് ആളുകളുണ്ടാവും, ഞങ്ങൾ പരിഷ്കാരികളാണെന്ന് പറഞ്ഞിട്ട് വിടുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകളിലൊക്കെ ഒരുപാട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ലഹരിക്ക് അടിമയായതിനുള്ള തെളിവുകളുണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ വാക്കുകളിലൊന്നും യാതൊരു തെറ്റുമില്ല. ഫസല് പറയുന്ന വാക്കുകളും പൂർണ്ണമായിട്ടും ഞാൻ മുസൽമാനാണെന്ന് പറഞ്ഞിട്ടും പോലും അതിനോട് നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ്.
ആ പ്രോഗ്രാമേ പങ്കെടുക്കരുതെന്ന്. എന്ത് എന്ത് വൃത്തികേടാണ്. മറ്റാളുകളൊക്കെ തന്നെ തെമ്മാടിത്തവും പേക്കൂത്തുമാണ് നടത്തുന്നത് എന്നൊന്നും പറയാൻ ഈ വ്യക്തിക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യ, ഒരിക്കലും ഒരു മതരാജ്യമല്ല. അതിനനുസരിച്ച് വേണം ഇവിടെ പൊതുസമൂഹത്തിലേക്ക് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കാൻ.
ഇത് നീ BJPക്കാരോടൊന്ന് പറയണേ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇതൊരിക്കലും ഒരു മതരാജ്യമല്ല. അതുകൊണ്ട് പൊതുസമൂഹത്തിന് വെച്ചു കൊടുക്കേണ്ട സാധനങ്ങൾ എന്തായിരിക്കണം, നന്മയുള്ളതായിരിക്കണം എന്ന് നീ BJP സർക്കാരിനോടൊന്ന് പറയണം കേട്ടോ. നിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെ അവർ ചവിട്ടി അരയ്ക്കുമ്പോ നീ എന്ന് നിൽക്കുകയും അതുപോലെ തന്നെ ആ ചവിട്ടി ചവിട്ടി ഷൂ തിളങ്ങും നോക്ക്, അതൊന്ന് നക്കാം എന്ന് ധരിക്കുന്നതുമാണ് നീ. അപ്പൊ നിന്നോടൊന്നും വലിയ രീതിയിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പൊതുവൽക്കരിച്ചുകൊണ്ടാണോ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്? അത് കൊള്ളേണ്ടവർക്ക് കൊള്ളും, നിന്നെ പോലെ അത് കൊണ്ടിട്ടുണ്ട്. ലഹരി നടക്കുന്നുണ്ട്, തീർച്ചയായും നടക്കുന്നുണ്ട്. ഇപ്പോ രാത്രി 10 മണിക്ക് ശേഷമുള്ള ഒരു പരിപാടിയാണ് ടർഫിലേക്കുള്ള പോക്ക്. കുട്ടികളുടെ, ആൺകുട്ടികളും എല്ലാവരും പോകും, പെൺകുട്ടികൾ പോകില്ല. അപ്പൊ ഈ ടർഫിലേക്ക് പോകുന്നതിന്റെ മറവിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതുകൊണ്ട് തന്നെയാണ് പോലീസുകാര് 11 മണിക്ക് ശേഷം ടർഫ് ഓപ്പൺ ആവരുത് എന്നുള്ള ഒരു നിയമം അവിടെ കൊണ്ടുവന്നിട്ട് അടപ്പിച്ചത്. ഇതിന്റെ പിന്നിൽ വീട്ടുകാർക്ക് പോലും അറിയില്ല മക്കൾ ഇറങ്ങി പോകുന്നത് ഇത്തരം ലഹരിക്കടിമയായിക്കൊണ്ടാണ്.
അപ്പൊ അതിനെ തടയിടാൻ വേണ്ടി പോലീസ്, കേരള സർക്കാരും കേരള പോലീസും ഒക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു കാര്യമാണ് New year ആഘോഷം. New year ആഘോഷത്തിന് സ്പെഷ്യൽ ആയിട്ട് പെർമിഷൻ എടുത്ത ഹോട്ടലുകൾക്ക് മാത്രമാണ് ഈ പരിപാടികൾ നടത്താൻ കഴിയുകയുള്ളൂ. പക്ഷെ ആ നടത്തുന്നതിനിടയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും കേരളത്തിലുള്ള ഈ ഒരു ജനത ഒന്ന് നോക്കിയിരിക്കണം, നല്ലതാണ്. നമ്മുടെ ഈ ഒരു കുഞ്ഞുങ്ങളും ഇപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ തടയിണ വെക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാവിന്റെയും കടമയാണ്. അല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹം അങ്ങ് കുട്ടിച്ചോറാവും, ഒരു സംശയവും വേണ്ട. കാരണം ഈ മക്കൾ വലുതായി നാളെ വലിയ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടില്ല എന്ന് ആര് കണ്ടു? മാർക്കോ എന്ന സിനിമയൊക്കെ വലിയ രീതിയിൽ തലയിൽ കയറ്റി വെക്കുന്ന ഒരു ജനതയുണ്ട് ഇവിടെ. അതായത് അത്രയും വയലൻസ് ഇഷ്ടപ്പെടുന്ന, ആ വയലൻസിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്, അത്രയേ ഉള്ളൂ. അപ്പോ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മുസൽമാനാണെന്ന് ആ വാക്ക് കേട്ടപ്പോ എനിക്ക് തോന്നി ഇയാൾ മുസൽമാൻ തന്നെയാണോ? അതുകൊണ്ടാണ് ഞാനത് പൊടി തട്ടിയെടുത്തത്. വേറൊന്നും വിചാരിക്കണ്ട. എല്ലാവർക്കും ഒരു നല്ല New year ആശംസകൾ ഞാൻ നേരെയാണ്. rarereels എന്ന് പറയുന്ന എന്റെ ചാനലിന്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഞാൻ നന്ദിയും പറയുകയാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep Edappal signing off.